സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ആരാധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അഥവാ സൃഷ്ടികളോട് ആരാ സൃഷ്ടികളെയാണ്.
സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ആരാധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അഥവാ സൃഷ്ടികളോട് ആരാ സൃഷ്ടികളെയാണ്.
അതിനുവേണ്ടി ഈ സമൂഹത്തെ പൗരോഹിത്യം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഈ അള്ളാഹു ഖാലിഖായ റബ്ബിൽ നിന്ന് വിട്ടുകൊണ്ട് സൃഷ്ടികളിലേക്ക് ഇവരെ എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്.
അതിനുവേണ്ടി ഈ സമൂഹത്തെ പൗരോഹിത്യം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഈ അല്ലാഹു ഖാലിഖായ റബ്ബിൽ നിന്ന് വിട്ടുകൊണ്ട് സൃഷ്ടികളിലേക്ക് ഇവരെ എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്.
പരിശുദ്ധമായ ഖുർആനിലെ ആദ്യത്തെ വിലക്കും തൗഹീദിന് വിരുദ്ധമായ ശിർക്കിൽ നിന്നുള്ള വിലക്കാണ്.
പരിശുദ്ധമായ ഖുർആനിലെ ആദ്യത്തെ വിലക്കും തൗഹീദിന് വിരുദ്ധമായ ശിർക്കിൽ നിന്നുള്ള വിലക്കാണ്.
യാ അയ്യുഹന്നാസു ഉഅ്ബുദൂ റബ്ബക്കുമുല്ലദീ ഖലഖകും എന്ന് തുടങ്ങി ആ ആയത്ത് അവസാനിച്ചു.
യാ അയ്യുഹന്നാസു ഉഅ്ബുദൂ റബ്ബക്കുമുല്ലദീ ഖലഖകും എന്ന് തുടങ്ങി ആ ആയത്ത് അവസാനിച്ചു.
എന്നിട്ട് അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശ എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞു.
എന്നിട്ട് അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശ എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞു.
നിങ്ങൾക്ക് അഥവാ ആകാശത്തെ മേൽപ്പുരയാക്കി തരികയും ആകാശത്ത് നിന്ന് വെള്ളം ഇറക്കി തരികയും ചെയ്ത ആ സൃഷ്ടാവിനെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്.
നിങ്ങൾക്ക് അഥവാ ആകാശത്തെ മേൽപ്പുരയാക്കി തരികയും ആകാശത്ത് നിന്ന് വെള്ളം ഇറക്കി തരികയും ചെയ്ത ആ സൃഷ്ടാവിനെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്.
എന്നിട്ട് അവിടെ വീണ്ടും റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഫലാ തജ്അലൂ ലില്ലാഹി അൻദാദ.
എന്നിട്ട് അവിടെ വീണ്ടും റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഫലാ തജ്അലൂ ലില്ലാഹി അൻദാദ.
നിങ്ങൾ ഒരിക്കലും അള്ളാഹുവിനെ ആരാധിക്കുന്ന വിഷയത്തിൽ ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത്, മറ്റുള്ള ആളുകളിലേക്ക് നിങ്ങൾ തിരിയരുത്.
നിങ്ങൾ ഒരിക്കലും അള്ളാഹുവിനെ ആരാധിക്കുന്ന വിഷയത്തിൽ ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത്, മറ്റുള്ള ആളുകളിലേക്ക് നിങ്ങൾ തിരിയരുത്.
കാരണം നിങ്ങൾ അറിഞ്ഞുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനിക്ക് സമന്മാരാക്കരുത്.
കാരണം നിങ്ങൾ അറിഞ്ഞുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനിക്ക് സമന്മാരാക്കരുത്.
ഇന്ന് സമൂഹത്തിലെ ഏറ്റവും കൂടുതൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നത് ഈ ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ്.
ഇന്ന് സമൂഹത്തിലെ ഏറ്റവും കൂടുതൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നത് ഈ ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ്.
അള്ളാഹു അല്ലാത്ത ജനങ്ങളിലേക്ക്, സൃഷ്ടികളിലേക്ക്, അത് മരങ്ങളാവാം, ജാറങ്ങളാവാം, പലതരത്തിലുമുള്ള അള്ളാഹുവിൻ്റെ സൃഷ്ടികളിലേക്കാണ് സൃഷ്ടികളിലേക്കാണ് ഈ സമൂഹത്തെ വഴി നടത്തുമ്പോഴാണ്.
അള്ളാഹു അല്ലാത്ത ജനങ്ങളിലേക്ക്, സൃഷ്ടികളിലേക്ക്, അത് മരങ്ങളാവാം, ജാരങ്ങളാവാം, പലതരത്തിലുമുള്ള അള്ളാഹുവിന്റെ സൃഷ്ടികളിലേക്കാണ് സൃഷ്ടികളിലേക്കാണ് ഈ സമൂഹത്തെ വഴി നടത്തുമ്പോഴാണ്.
ഇവിടെയാണ് മുജാഹിദ് പ്രസ്ഥാനത്തിനിക്ക് യഥാർത്ഥ തൗഹീദിന്റെ സുന്ദരമായ ആശയം, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിന്റെ ആദർശം കൃത്യമായി പറയുന്നത് കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന ആദർശ സംഘടന മാത്രമാണ്.
ഇവിടെയാണ് മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് യഥാർത്ഥ തൗഹീദിന്റെ സുന്ദരമായ ആശയം, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിന്റെ ആദർശം കൃത്യമായി പറയുന്നത് കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന ആദർശ സംഘടന മാത്രമാണ്.
അതുകൊണ്ടാണ് ഈ മുജാഹിദ് പ്രസ്ഥാനത്തിനിക്ക് പ്രിയമുള്ള സഹോദരങ്ങളെ നമുക്ക് ഏറെ കൂടുതൽ പണിയെടുക്കേണ്ടതുണ്ട്.
അതുകൊണ്ടാണ് ഈ മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് പ്രിയമുള്ള സഹോദരങ്ങളെ നമുക്ക് ഏറെ കൂടുതൽ പണിയെടുക്കേണ്ടതുണ്ട്.
നമ്മൾ വിശ്രമിക്കേണ്ടവരല്ല, മറിച്ച് നമുക്ക് ഈ തൗഹീദിന് വേണ്ടി, ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടി പണിയെടുക്കേണ്ടവരാണ് നമ്മൾ ഓരോരുത്തരും എന്ന് നാം തിരിച്ചറിയണം.
നമ്മൾ വിശ്രമിക്കേണ്ടവരല്ല, മറിച്ച് നമുക്ക് ഈ തൗഹീദിന് വേണ്ടി, ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടി പണിയെടുക്കേണ്ടവരാണ് നമ്മൾ ഓരോരുത്തരും എന്ന് നാം തിരിച്ചറിയണം.
ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ടാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലാ തുശ്രികു ബില്ലാഹ് ഗൈറ മിനൽ അൻദാദില്ലതി ലാ തൻഫഉ വലാ തദുറു.
ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ടാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലാ തുശ്രികു ബില്ലാഹ് ഗൈറ മിനൽ അൻദാദില്ലതി ലാ തൻഫഉ വലാ തദുറു.
യാതൊരു ഉപകാരമോ ഒരു ഉപദ്രവവും ചെയ്യാത്ത സമന്മാരെ കൊണ്ട് അള്ളാഹു നിങ്ങൾ നിങ്ങൾ അള്ളാഹുവിൽ ഒരിക്കലും പങ്ക് ചേർക്കരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ക്ഷണിക്കുന്ന തൗഹീദ് മാത്രമാണ് സത്യം എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടായിട്ടും നിങ്ങൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്.
യാതൊരു ഉപകാരമോ ഒരു ഉപദ്രവവും ചെയ്യാത്ത സമന്മാരെ കൊണ്ട് അള്ളാഹു നിങ്ങൾ നിങ്ങൾ അള്ളാഹുവിൽ ഒരിക്കലും പങ്കു ചേർക്കരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ക്ഷണിക്കുന്ന തൗഹീദ് മാത്രമാണ് സത്യം എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടായിട്ടും നിങ്ങൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്.
അള്ളാഹു അല്ലാത്തവരിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനകൾ തിരിച്ചുവിടരുത്.
അള്ളാഹു അല്ലാത്തവരിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനകൾ തിരിച്ചുവിടരുത്.
നിങ്ങളുടെ നേർച്ചകൾ, നിങ്ങളുടെ വഴിപാടുകൾ, നിങ്ങളുടെ ആരാധനകൾ ഒന്നും തന്നെ അള്ളാഹു അല്ലാത്ത സൃഷ്ടികളിലേക്ക് നിങ്ങൾ ഒരിക്കലും തിരിച്ചുവിടരുത് എന്ന് പറയുമ്പോ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം, വഅബ്ദുല്ലാഹ വലാ തുശ്രികു ബിഹി ശൈഅ.
നിങ്ങളുടെ നേർച്ചകൾ, നിങ്ങളുടെ വഴിപാടുകൾ, നിങ്ങളുടെ ആരാധനകൾ ഒന്നും തന്നെ അള്ളാഹു അല്ലാത്ത സൃഷ്ടികളിലേക്ക് നിങ്ങൾ ഒരിക്കലും തിരിച്ചുവിടരുത് എന്ന് പറയുമ്പോ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം, വഅബ്ദുല്ലാഹ വലാ തുശ്രികു ബിഹി ശൈഅ.
നിങ്ങൾ അല്ലാഹുവിനിക്ക് ഇബാദത്ത് ചെയ്യണം, അവനോട് യാതൊന്നിനെയും നിങ്ങൾ പങ്കു ചേർക്കാതിരിക്കുക എന്ന്.
നിങ്ങൾ അല്ലാഹുവിന് ഇബാദത്ത് ചെയ്യണം, അവനോട് യാതൊന്നിനെയും നിങ്ങൾ പങ്കു ചേർക്കാതിരിക്കുക എന്ന്.
ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുമുള്ള അദ്ദേഹം പറയുന്നതുണ്ട്, വഅഅളമു മാ അമറ അല്ലാഹു ബിഹി അത്തൗഹീദ്.
മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുമുല്ലാ അദ്ദേഹം പറയുന്നതുണ്ട്, വഅഅളമു മാ അമറല്ലാഹു ബിഹി
വഅഅ്ളമു മാ നഹ അൻഹു ശിർക്ക്. അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങളിൽ ഏറ്റവും ഗൗരവമുള്ളതാണ് തൗഹീദ് എന്ന് പറയുന്നത്. അവൻ വിലക്കിയിട്ടുള്ള കാര്യങ്ങളിൽ ഏറ്റവും ഗൗരവമേറിയത് ശിർക്ക് തന്നെയാണ് എന്ന്. അതുകൊണ്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബത്ത് ചോദിച്ചു, അയ്യുദ്ദംബി അഅ്ലം യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ അടുത്ത് ഏറ്റവും മഹത്തായത്, ഏറ്റവും ആദരണീയമായത്, ഏറ്റവും നല്ല നന്മ ഏറ്റവും ഏതാണ് ഗൗരവമുള്ളത് എന്ന് ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്തത് അൻ തജ്അല ലില്ലാഹി നിദ്ദൻ വഹുവ ഖലഖക്. നീ ഒരിക്കലും ആ ഏറ്റവും വലിയ പാപം എന്ന് പറയുന്നത്, ഏറ്റവും വലിയ പാപം എന്ന് പറയുന്നത് അള്ളാഹുവിൽ മറ്റൊരാളെ പങ്കു ചേർക്കലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബത്ത് ചോദിച്ചത് ഏറ്റവും വലിയ പാപം ഏതാണെന്ന്. ആ സമയത്ത് സ്വഹാബത്തിനിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്തതാണ്, അള്ളാഹു നിന്റെ ആരാധ്യൻ അള്ളാഹു ആയിരിക്കെ, ഇതിന്റെ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് അള്ളാഹു ആയിരിക്കെ തന്നെ അള്ളാഹുവിനിക്ക് സമന്മാരെ, അള്ളാഹുവിനിക്ക് നീ പങ്കുകാരെ ആക്കലാണ്, അത് നിശ്ചയിക്കലാണ് ഏറ്റവും വലിയ പാപമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചു കൊടുത്ത് കാണാൻ കഴിയും. പ്രവാചകന്മാരുടെ പ്രബോധനത്തിലെ പ്രഥമ പരിഗണന തൗഹീദിനായിരുന്നു. അതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞു തന്നത്, വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ. ഞാനല്ലാതെ യാതൊരു ആരാധ്യനുമില്ല, അതുകൊണ്ട് എന്നെ നിങ്ങൾ ആരാധിക്കുക എന്ന ബോധനം നൽകിക്കൊണ്ടല്ലാതെ ഒരു ദൂതനെയും നാം അയച്ചിട്ടില്ല എന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇനിയോ പരലോകത്ത് സ്വർഗവും നരകവും തീരുമാനിക്കുന്ന വിഷയവും തൗഹീദ് തന്നെയാണ്. ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹ് ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന വമവാഹുമുന്നാർ. അള്ളാഹുവിനോട് വല്ലവനും പങ്കു ചേർക്കുന്ന പക്ഷം തീർച്ചയായും അള്ളാഹു അവനിക്ക് സ്വർഗം നിഷിദ്ധമാക്കും, നരകം അവനിക്ക് അനുവദനീയമാക്കും. അള്ളാഹുവിൽ പങ്കു ചേർത്തിട്ടുള്ള ഒരാളെ കുറിച്ച് അവനിക്ക് സ്വർഗം നിഷിദ്ധമാണ് എന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, അതുകൊണ്ട് തന്നെ നാം തൗഹീദ് പഠിക്കേണ്ടതുണ്ട്. ഈ ശബ്ദം ശ്രവിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ അറിയണം തൗഹീദ് എന്താണെന്ന് നാം പഠിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ പതിമൂന്ന് വർഷക്കാലം തൗഹീദിലേക്ക് ക്ഷണിച്ചതിന്റെ പേരിലാണ് തന്റെ ജന്മനാടായ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോവേണ്ടി വന്നത്. എന്നിട്ടും അതിനുശേഷം മദീനയിൽ വെച്ച് തൗഹീദ് പഠിക്കണം എന്ന് തന്നെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചത്. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഫഅലം, നീ അറിയണം, അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് നീ അറിയണം എന്ന് തന്നെയാണ്. അത് ചൊല്ലിയാൽ മാത്രം പോരാ. നമ്മുടെ നാട്ടിലൊക്കെ കൂടുതൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുന്നവരാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ആശയം, അതിന്റെ ആശയം എന്താണെന്ന് കൃത്യമായി അറിയയില്ല. അവര് ദിന ദിന ഓരോ ദിനങ്ങളും ആയിരക്കണക്കിന് തവണ ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്നുണ്ടെങ്കിൽ, പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വിശ്വാസികളോട്, ഈ സമുദായ സമുദായത്തോട്, ഈ സമൂഹത്തോട് പറഞ്ഞു, ഫഅലം, നീ അറിയണം കേട്ടോ, അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ അറിയണം എന്ന് പറഞ്ഞെങ്കിൽ പ്രിയമുള്ള സഹോദരങ്ങളെ, ആ ലാ ഇലാഹ ഇല്ലല്ലയാണ് നാം അറിയേണ്ടത്. സലഫികളായ ആളുകളുടെ പ്രബോധന മാർഗത്തിന്റെ മുഖ്യ സ്രോതസ് എന്ന് പറയുന്നത് ഇതിൽ നിന്ന് തന്നെയാണ്. കാരണം നൂറ്റാണ്ടുകൾക്ക് ശേഷം മുസ്ലിം ഭരണാധികാരികളുടെ രാഷ്ട്രീയമായ ദുർമോഹവും അതുപോലെ തന്നെ പണ്ഡിതന്മാരുടെ ഭൗതിക ഭൗതികമായ കേച്ചകളുമൊക്കെ നിമിത്തം ഈ പ്രബോധന രീതിക്ക് ക്ഷതമേൽക്കുകയും അതോടൊപ്പം തന്നെ ഭൗതികാരാധനയുടെ ധാരാളം അംശങ്ങൾ ഈ സമുദായത്തേക്ക് പൊതിയുകയും ചെയ്തപ്പോ അതനുസരിച്ച് ഒട്ടേറെ സാമൂഹിക അനാചാരങ്ങളും വ്യത്യസ്തമായ രൂപത്തില് മുസ്ലിങ്ങളുടെ ജീവിത ശൈലിയായി തീർന്നപ്പോ വിശുദ്ധ ഖുർആനും അതുപോലെ പ്രവാചകന്റെ സുന്നത്തും ഇവിടെ അവഗണിക്കപ്പെട്ടു. സമുദായം അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും കാർമേഘ പടലങ്ങളാൽ മൂടപ്പെട്ടപ്പോ അതിഗുരുതമ ഗുരുതരം അതിഗുരുതരമായ ഈ പ്രതിസന്ധിയിലാണ് ഇസ്ലാമിക നവോത്ഥാനത്തിന്റെ കാഹളം മുഴക്കിക്കൊണ്ട് മഹാചിന്തകനും പണ്ഡിതനുമായ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുമുള്ള രംഗം പ്രവേശനം ചെയ്തത്. ശിർക്ക് ബിദ്അത്തുകൾക്കെതിരെ അദ്ദേഹം നടത്തിയിട്ടുള്ള തന്റെ ത്യാഗോജ്ജലമായ പോരാട്ടമാണ് തൗഹീദ് പ്രചാരണ രംഗത്ത് പുത്തുണർവ് ഉണ്ടാക്കിയത്. അദ്ദേഹത്തിന്റെ ശബ്ദമാണ്, അദ്ദേഹത്തിന്റെ ശബ്ദം മുസ്ലിം ലോകത്ത് ശക്തിയായി അടിച്ചു വീശി വീശുകയായി ഉണ്ടായത്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ ചരിത്രം പഠിക്കേണ്ടവരാണ്. ഈ നമ്മളെ നാട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് പോകുമ്പോഴാണ് ചരിത്രത്തിന്റെ വസ്തുത നമ്മൾ അറിയണം, മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല. നമ്മോട് സംസാരിക്കാൻ ഏറ്റിട്ടുള്ള പണ്ഡിതന്മാർ ഷാഹിദ് മുസ്ലിം ഫാറൂഖി ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ ഈ കൂടിയിട്ടുള്ള എല്ലാ ആളുകൾക്കും സ്വാഗതം ആശംസിക്കുക എന്ന കർത്തവ്യമാണ് എന്നിലുള്ളത്. ഈ പരിപാടി വീക്ഷിക്കാൻ വന്നിട്ടുള്ള നല്ലവരായ സഹോദര സഹോദരിമാർക്ക് ഞാൻ ആദ്യമായി സ്വാഗതം ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ ഇന്നത്തെ പരിപാടിയിലെ ഈ സമയത്ത് ഒന്നാമത്തെ സെഷനിലെ അധ്യക്ഷൻ ബഹുമാനായ അഷ്റഫ് ഹാജി, നമ്മുടെ രണ്ടത്താണി മണ്ഡലം കെ എൻ എമ്മിന്റെ സെക്രട്ടറിയായ അഷ്റഫ് ഹാജിയാണ്.
അദ്ദേഹത്തെ ഈ സെഷൻ ഒന്നാമത്തെ സെഷനിലേക്ക് അധ്യക്ഷ സ്ഥാനത്തേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മളോട് അല്പസമയം നമ്മുടെ ദഅവത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട്, നമ്മുടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്പസമയം നമ്മോട് സംസാരിക്കുന്നത് നമ്മുടെ വീട്ടിൽ തങ്ങൾ രണ്ടത്താണിയാണ്. അദ്ദേഹത്തെയും ഞാൻ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ നമ്മുടെ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ ഏറ്റിരുന്നത് നമ്മുടെ കെ എൻ എമ്മിന്റെ മലപ്പുറം വെസ്റ്റ് ജില്ലാ സെക്രട്ടറി കൂടിയായ കുഞ്ഞിപ്പ മാസ്റ്ററാണ്. അദ്ദേഹം അല്പസമയം കഴിഞ്ഞിട്ട് എത്തുകയുള്ളൂ എന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ പരിപാടിക്ക് സർവ്വവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് സംസാരിക്കാൻ ഏറ്റിട്ടുള്ളത് നമ്മുടെ ഷറഫുദ്ദീൻ തെയ്യമ്പാട്ടിൽ, നമ്മുടെ പ്രസിഡന്റ് കൂടിയായ നമ്മളെ വെസ്റ്റ് ജില്ല മലപ്പുറം വെസ്റ്റ് ജില്ല കെ എൻ എമ്മിന്റെ പ്രസിഡന്റ് കൂടിയായ ഷറഫുദ്ദീൻ സാഹിബാണ്. അദ്ദേഹത്തിന്റെ ഭാവത്തെ അദ്ദേഹത്തെയും ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ നമ്മൾക്ക് വേണ്ടി ആശംസ നേർത്തുകൊണ്ട് സംസാരിക്കുന്നത് നസീഫ് മാസ്റ്റർ തൈക്കാടൻ, നമ്മുടെ I S എമ്മിന്റെ സെക്രട്ടറി കൂടിയാണ്.